ഞാനെന്നും നിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ട്, നിങ്ങളിലൊരാളായി. എനിക്ക് നിങ്ങളോട് ഒരുപാട് പറയാനുണ്ട്, എൻ്റെ ജീവിതകഥ. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെയായി നിരവധി പേരുണ്ടായിരുന്നു എനിക്ക് ചുറ്റും. പക്ഷേ അവരിൽ നിന്നെല്ലാം മാറി നടക്കാനാണ് ഞാൻ എന്നും ശ്രമിച്ചിരുന്നത്. നഗരം, അതിൻ്റെ തിരക്കുകൾ, പരിഷ്കാരങ്ങൾ എല്ലാം എന്നെ വളരെ മോഹിപ്പിച്ചിരുന്നു. ഈ തിരക്കിലും വേഗതയിലും അലിഞ്ഞു ചേരാൻ വല്ലാത്ത ആവേശമായിരുന്നു എനിക്ക്. അങ്ങനെ സ്വയം ഒരു നാഗരികനാകുന്നതിൻ്റെ സന്തോഷം ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഇതാണ് ഞാൻ പറയുന്ന കഥയിലെ നായകൻ. എൻ്റെ കഥയിൽ മറ്റൊരാൾ എങ്ങനെ നായകനാവുമെന്ന് സംശയിക്കുന്നുണ്ടാവും. ആ ചിരി കണ്ടില്ലേ? ലക്ഷണമൊത്ത ഒരു മുഖംമൂടി പോലെ. സാത്വികനാണെന്ന് സ്വയം നടിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ കൂടി തൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ അയാൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ ചില കാര്യങ്ങളിൽ അയാൾ ഇങ്ങനെയാണ്. യാതൊരു ഔചിത്യവുമില്ലാതെ വലിഞ്ഞു കയറി ഇടപെട്ടുകൊണ്ടിരിക്കും. ഇടപെട്ടു തളരുമ്പോൾ പിന്നെ ഇതാണ് പ്രധാന വിനോദം.
ഇങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ വരട്ടെ. അവക്കനോട് ചോദിച്ചു നോക്ക, ഏതായാലും പുറകെ നടക്കുന്നല്ലേ.
ഇതൊക്കെ പിള്ളേരെ പേടിപ്പിക്കാൻ കൊള്ളാം. പൂച്ച വളർന്ന് പുലിയാകുന്നൊക്കെ പറഞ്ഞാൽ സമയം മെനക്കെടാതെ പണിയെടുക്കും.
ഇപ്പോഴത്തെ കാലല്ലേ, എന്താ നടക്കാത്തത്? ഒരുത്തനുണ്ടല്ലോ കൂടെ, ചോദിക്കാം.
ഹലോ,
ആ എത്തിയല്ലോ.
നായകന്റെ സുഹൃത്തുക്കളിൽ രണ്ടാമൻ ചിരിയാണ്. എന്തിനുമേതിനും ഒട്ടിച്ചു വെച്ച പോലൊരു ചിരി. താനാണ് വലിയവനെന്നൊരു വിശ്വാസം എപ്പോഴും കൂടെയുണ്ട്. ആൾ കഠിനാധ്വാനിയാണ്. ചിരിച്ചുകൊണ്ടേ എന്തും ചെയ്യും. ഇതൊന്നും കക്ഷിക്ക് പാകമല്ലെന്ന് ശത്രുക്കളെ പറയൂ.
താനിങ്ങോട്ട് വാ, ഒരു കാര്യം പറയാനുണ്ട്.
ലേശം വൈകി.
അത് പതിവാണല്ലോ, വേഗാട്ടെ.
എന്ത്
അത് തന്നെ പുതിയ വിശേഷം.
അറിഞ്ഞോ?
അറിഞ്ഞു, മുഴുഭ്രാന്ത്. പൂച്ച വളർത്തി വളർത്തി അത് പുലിയാ എത്ര. ഇതെന്താ നഴ്സറി കുട്ടികളെ കഥയാ?
ഇതാണ് മൂന്നാമത്തെ ചങ്ങാതി. താനൊരിക്കലും ഇവിടെയൊന്നും എത്തേണ്ടയാളല്ല എന്നാണ് വിചാരം. ഏതു കാര്യത്തിലും സ്വന്തം അഭിപ്രായവും തീരുമാനവുമുണ്ടെന്നാണ് വെപ്പ്. പക്ഷേ കൂട്ടുകാർ പറയുന്നതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങുകയും ചെയ്യും. സുന്ദരനായിരിക്കുക, ആരോഗ്യവാനായിരിക്കുക, ഇതൊക്കെയാണ് ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ. നേരിട്ടൊരേറ്റുമുട്ടലുണ്ടായാലോ പ്രതികരണം ഭീകരമായിരിക്കും.
അറിഞ്ഞ സ്ഥിതിക്ക് പറയാം, കേട്ടതിൽ തെറ്റൊന്നുമില്ല. എത്തി എത്തി എത്ത്. ഇതൊക്കെ എത്ര നാളത്തേക്കാണ് കാണണം. എടോ, അതിങ്ങ് ഇറങ്ങി വരാറായി പുലി.
ഇനി ഒന്നാമനെ പരിചയപ്പെടാം. അല്പം ഗൗരവക്കാരനാണ്. കഥാനായകന്റെ വിശ്വസ്തനായ സഹചാരി. താനില്ലെങ്കിൽ അദ്ദേഹത്തിന് നിലനിൽപ്പില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഏറ്റെടുക്കുന്ന പണി എന്തായാലും സൂക്ഷ്മതയോടെയും വളരെ കരുതലോടെയും ചെയ്തു തീർക്കും. അഞ്ചടി നീളത്തിലൊരിടം കണ്ടാൽ മതി, അവിടെ കിടന്നു മയങ്ങിക്കളയുമെന്നൊരു പരാതി ഇയാളെക്കുറിച്ചുണ്ട്.
എല്ലാരോടും പറഞ്ഞല്ലേ? പൂച്ച
അത് പണ്ട്.
അപ്പൊ ശരിക്കും?
ഉം. പുതിയ നിറം, പുതിയ നഖം, പണ്ടില്ലാത്ത കരുത്ത്, നടപ്പും എടുപ്പും വേറെ. വിശ്വാസമില്ലാത്തവർക്ക് വന്ന് കാണാം.
എന്താ?
എവിടെ?
ഇവിടെ തന്നെയുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചേ, ഒരു മണമടിക്കുന്നില്ലേ?
ഉണ്ട് കുറേശ്ശെ.
അതാ നരിയുടെ ചൂര്.
ചിലർക്കൊന്നും ഇതങ്ങോട്ട് ദഹിക്കുന്നില്ല.
ആർക്ക്?
അല്ല, അങ്ങിങ്ങൊക്കെ ചിലർക്കേ, അത് കൂട്ടണ്ട. നേരെ കാണുന്നവരെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചു.
ഇനിയിപ്പോ ഇതെൻ്റെ കയ്യിലൊതുങ്ങാതെ വരുമോന്നാ പേടി.
ഞങ്ങളെന്താ ചെയ്യേണ്ടത്?
ഉറങ്ങിയിട്ട് ദിവസം നാലായടോ. കണ്ണടച്ചാൽ ആ ജന്തുവിന്റെ മുഖാ മുന്നിൽ. അതിന്റെ നോട്ടം ശ്രദ്ധിച്ചോ, ഇപ്പൊ പിടിച്ചു നിന്നു തോന്നും. താൻ കണ്ടല്ലേ?
പട്ടിണി കിടന്നാലൊന്നും തളരുന്നതിനല്ല. ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ.
പേടിക്കേണ്ടതിനെ പേടിക്കുക തന്നെ വേണം. മനുഷ്യന്റെ സ്വസ്ഥതയാ വലുത്.
എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ഇതാ പറ്റിയ സമയം. ഇപ്പം തന്നെ ഒരു തീരുമാനം എടുക്കാൻ വൈകുന്ന എൻ്റെ അഭിപ്രായം.
ഞങ്ങൾ പറയുമ്പോ നിനക്കായിരുന്നല്ലോ പ്രശ്നം. എന്നിട്ടിപ്പോ എന്തായി? സ്വന്തം തടി കേടാവുന്നു വരുമ്പോ ഓരോരുത്തർക്ക് പൊള്ളു.
ഇതെന്റെ മാത്രം പേടിയല്ല, ഒരു വിഭാഗം ആൾക്കാരുടെ പ്രശ്നമാ.
ഒറ്റ നോട്ടത്തിലേ അറിയാം ഒരു മാറ്റം. നമ്മളിന്നും തീരെ പേടിയില്ലാത്ത പോലെ.
എന്തിനു പേടിക്കണം? അതിനറിയാം അതാരാണെന്ന്. തുടക്കത്തിൽ ആരും അറിയില്ല. ഒരു ഭീഷണി വളർന്നു വരുമ്പോൾ എല്ലാവരും അവഗണിക്കും. അവസാനം അപകടം തൊട്ടടുത്തെത്തുമ്പോൾ പാച്ചിലായി, നിലവിളിയായി. ഉം.
എടാ ഇത് പൊല്ലാപ്പാവേ.
എന്ത്?
ഈ ചങ്ങാതി കൊണ്ടുവന്നത് പൂച്ചക്കും പട്ടിക്കൊന്നും അല്ല.
പിന്നെ?
ഈ ജന്തു വേറെയാ, പുലിയാ.
പുലിയോ? പുലിയോ?
നോക്കിയും കണ്ടു നടന്നോ, ഒക്കെ തീരാൻ പോവാ. പച്ചയിറച്ചിയുടെ രുചി പിടിച്ച പുലിയാ, അതാരെയും വെച്ചേക്കില്ല.
It looks quite unnatural. The tooth, gums and jaw. It's changing. It cannot be a cat anymore.
എത്രയോ കാലം വന്യജീവികളെ നിരീക്ഷിച്ച് പരിചയമുള്ള ആളാണല്ലോ താങ്കൾ. അപ്പൊ പിന്നെ തെറ്റില്ല, ഉറപ്പാ ഇത് പുലി തന്നെ.
പെട്ടെന്നുള്ളൊരു ഇടപെടലാണ് നന്നാകുക തോന്നുന്നു. അതിൻ്റെ ശക്തി കൂടിക്കൂടി വരികയെന്നല്ലേ പറഞ്ഞ്.
ഇപ്പം നമുക്ക് എല്ലാവരെയും പിന്തുണയുണ്ട്. ഇനി ചെയ്തി തിരിയും മുമ്പ് എല്ലാം തീർക്കണം.
ഇത്രയും കാലം വെറുതെ വിട്ടത് തെറ്റായിപ്പോയി.
എൻ്റെ പല്ലും നഖവും വളർന്ന് ലോകം മൊത്തം മുറിവേൽപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇവർക്കെന്തോ കുഴപ്പമുണ്ട്, തീർച്ച. ഇയാളെ ഓർമ്മയുണ്ടാവുമല്ലോ, മുമ്പ് ഇറച്ചിക്കടയിൽ കണ്ടയാൾ തന്നെ. സത്യത്തിൽ എനിക്കിയാളുമായി യാതൊരിടപാടുമില്ല. ഒന്നുകിൽ ആവേശം, അല്ലെങ്കിൽ ആർത്തി. അതാണ് പുള്ളി. കണ്ടില്ലേ, രണ്ടും അടുത്ത കൂട്ടുകാരാ. ഒന്നിനോടും അറപ്പില്ല. ചെയ്യുന്ന കാര്യങ്ങൾ നന്നായി ആസ്വദിച്ചേ ചെയ്യൂ. അങ്ങനെയൊരു കാലം. എത്ര രസത്തിലും സൗഹൃദത്തിലുമാണ് ഞങ്ങളന്ന് കഴിഞ്ഞിരുന്നത്. കളിയും ചിരിയും പരിഭവങ്ങളുമൊക്കെയായി. പിന്നീട് പിന്നീടെന്താണ് സംഭവിച്ചത്? എല്ലാവരും മാറി. പൊടുന്നനെയല്ല, കരുതിക്കൂട്ടി തീരുമാനിച്ചതുപോലെ. ഇന്ന് എന്നെ നോക്കുന്നവരുടെ കണ്ണുകളിൽ നിഴലിക്കുന്നത് ഭയം മാത്രം. ശരിയാ, ചില നിസ്സാര തെറ്റുകൾ എൻ്റെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ ഗാഢമായ ആലിംഗനങ്ങൾക്കിടയിൽ അറിയാതെ സംഭവിച്ചുപോയ ചില പോറലുകളായിരുന്നല്ലോ.
കുളിക്കാത്ത ഒരു കുട്ടിയുടെ തലമുടിയുടെ മണമാ നിനക്ക്. രസമുള്ള മണം. പക്ഷേ ആ മണം ഇപ്പോൾ എല്ലാവർക്കും പേടിയാ. അവർക്കത് നരിയുടെ ചൂര, മരണത്തിൻ്റെ ചൂര്. അവരുടെ പേടി സ്വപ്നങ്ങൾക്ക് ഇപ്പോൾ ഒരു പുലിയുടെ രൂപമാ. പാവം. ഇതെല്ലാം അവർക്ക് ഒളിപ്പിച്ചു വെച്ച പുലിനഖങ്ങളാ. സ്വന്തം സുഖം മാത്രമാണ് അവരുടെ ചിന്ത. അവിടെ ഞാനൊരു വിത്തിട്ടു, നിന്റെ അന്തകവിത്ത്. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ നീ ഇല്ലാതാകും. ഇതെൻ്റെ സ്ട്രാറ്റജിയാ. ലാഭം എനിക്ക് തന്നെ. നമ്മുടെ സഹവാസം കഴിഞ്ഞു, ഇനി നീ ഇല്ല. കൂടുതൽ അനുസരണയുള്ള ഒരു സാധുജീവിയെ ഇനി ഞാൻ കണ്ടുപിടിക്കും. A poor domestic animal.